അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ, ജിന്റോ ചേട്ടൻ, സിജോ, അതേപോലെ തന്നെ നന്ദന ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ ജിന്റോ ചേട്ടൻ്റെ പടത്തിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജിന്റോ ചേട്ടൻ ഇപ്പോൾ റീസെൻ്റായിട്ട് ഏതെങ്കിലും ഫിലിം അഭിനയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫിലിം റിലീസാവാനുണ്ട്, ഞാനും നായികമാരൊക്കെ ഉണ്ട്, നായികമാരുടെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ജാസ്മിനും അതേപോലെ തന്നെ നമ്മുടെ സിജോയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് നായികേൻ്റെ പേര് പറ, നായികേൻ്റെ പേര് പറ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ പൊക്കി കഴിയുമ്പോൾ ജിന്റോ ചേട്ടൻ ഇങ്ങനെ കൈ അവിടെ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ട് ജാസ്മിനോട് വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പേര് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് ഞാനൊരു പട്ടീൻ്റെ പടം അടുത്തത് ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സായിനെ വിളിച്ച് പറയുന്നുണ്ട് അതിൽ പട്ടീൻ്റെ പടം ഇറങ്ങുന്ന സമയത്ത് എനിക്ക് നിൻ്റെ സഹായം ആവശ്യമുണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് എൻ്റെ സിനിമയിൽ എന്നെ ആരും തിരിച്ചറിയുന്നു തോന്നണില്ല, പകുതിയൊക്കെ ആകുമ്പോൾ മനസ്സിലാവുമായിരിക്കും ഞാനാണെന്ന്, ആ അത് അങ്ങനത്തെ ഒരു ഇതാ ക്യാരക്ടറാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയും ജാസ്മിൻ്റെ ഒരു കോംബോ എന്ന് പറയുന്ന ഒരു വേറെ ലെവൽ കോംബോ തന്നെയാണ്. ഇവരുടെ കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.